നമസ്കാരം. അർജുനെ, ഞാൻ കഴിഞ്ഞ ദിവസം ഈ ഫേസ്ബുക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ ഹോമിൽ കണ്ടതാണ്, ജൂൺ രണ്ടാം തീയതി ഈന്തുള്ളതിൽ ബിനു രക്തസാക്ഷി ദിനം എന്ന് പറഞ്ഞിട്ട് ഞാൻ കണ്ടായിരുന്നു. അപ്പം അതിലെനിക്ക് എനിക്കധികം അതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടൊന്നും ഒന്നും മനസ്സിലായില്ല, എന്തായിരുന്നു ആ ഒരു സംഭവം എന്നൊന്ന് പറയാമോ?
ചേച്ചി, ഈ ഈന്തുള്ളതിൽ ബിനു എന്ന് പറയുന്നത് പോപ്പുലർ ഫ്രണ്ടിൻ്റെ ആദ്യ രൂപമായിട്ടുള്ള NADAPURAM defence force Nadapuram defence force അത് നാഷണൽ ഡെവലപ്മെൻറ്റ് ഫ്രണ്ട് എന്ന നിലയിലേക്ക് പേര് റീനെയിം ചെയ്യുന്ന ഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള ആദ്യ കൊലപാതകമാണ്. ഈ ഈന്തുള്ളതിൽ ബിനുവിൻ്റെ കൊലപാതകം കേൾക്കുമ്പോൾ നമുക്കെന്തോ ഒരു വല്ലാത്ത വിഷമം തോന്നുന്ന ഒരു കൊലപാതകമാണ്. കണ്ണൂർ ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും വടകരയിലൊക്കെ ആയിട്ട് ഒരുപാട് കൊലപാതകങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും നമുക്കെന്തോ ഭയങ്കര ഒരു സങ്കടം തോന്നുന്ന ഒരു കൊലപാതകം, എന്തിനാ മനുഷ്യനെ കൊന്നത് എന്നുള്ളൊരു സങ്കടം തോന്നുന്നത്. ഈ ഈന്തുള്ളതിൽ ബിനു എന്ന് പറയുന്നത് സി പി എമ്മിൻ്റെ സജീവ പ്രവർത്തകനായിട്ടുള്ള വ്യക്തിയാണ്, നേതാവൊന്നുമല്ല, സജീവ പ്രവർത്തകൻ. ഇരുപത്തിരണ്ട് വയസ്സ് ഉള്ളപ്പോഴാണ് ആ ചെറുപ്പക്കാരൻ കൊല്ലപ്പെടുന്നത്. സംഭവം ഇങ്ങനെയാണ്, രണ്ടായിരത്തി ഒന്നിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടി പോകുന്നതിൻ്റെ സമയം രണ്ടായിരത്തി ഒന്ന് ജനുവരി മാസത്തിൽ പെട്ടെന്നൊരു വാർത്ത നാദാപുരം മേഖലയിൽ പടരുകയാണ്. ഈ ഈന്തുള്ളതിൽ ബിനുവിൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് ആയിട്ടുള്ള നബീസു എന്ന് പറയുന്ന ഒരു സ്ത്രീ, മുസ്ലിം സ്ത്രീയെ അവരുടെ എട്ട് വയസ്സുള്ള മകളെയും ഇവർ നിസ്കരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നിസ്കാരപ്പായയിൽ കയറി ബലാത്സംഗം ചെയ്തു. ഈ പറയുന്ന നബീസുവിനെയും മകളെയും ബലാത്സംഗം ചെയ്തു എന്ന നിലയിലാണ്. ഇപ്പോൾ അവരുടെ പേര് പറയാൻ കാരണം എന്ന് വെച്ചാൽ അതൊരു വ്യാജ ബലാത്സംഗ കഥയായതുകൊണ്ടാണ് അവരുടെ പേര് പറയാൻ കാരണം. അങ്ങനെ അവരെ ബലാത്സംഗം ചെയ്തു എന്ന രീതിയിൽ കഥ പെട്ടെന്ന് നാട്ടുമൊത്തം പടരുകയാണ്. ബിനു ആണ് ഇത് ചെയ്തത്, ബിനു എന്നുള്ള പേരിനേക്കാളും അപ്പുറത്തായിട്ട് സി പി എം പ്രവർത്തകനാണ് ഇത് ചെയ്തത് എന്ന രീതിയിലാണ് പ്രചരണം. വളരെ പെട്ടെന്ന് തന്നെ മുസ്ലിം ലീഗ് ഇത് ഏറ്റുപിടിച്ചു. മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെ ഇതിന് വലിയ പ്രചരണത്തിന് പ്രസക്തി കൊടുത്തു. യു ഡി എഫ് നേതാക്കൾ, കോൺഗ്രസിൻ്റെ നേതാക്കൾ ഇത് ഏറ്റുപിടിച്ചു. സംസ്ഥാന വ്യാപകമായിട്ട് സി പി എമ്മിനെതിരെ വലിയ പ്രചരണ ആയുധമാക്കി. ആ സമയത്ത് കോഴിക്കോട് കടപ്പുറത്ത് നടന്ന ഒരു മഹാസമ്മേളനം ഉണ്ടായിരുന്നു യു ഡി എഫിൻ്റെ. ആ സമ്മേളനത്തിൽ എ കെ ആന്റണി അന്ന് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ സി പി എംകാർ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഇതുപോലെയൊക്കെ നടക്കും എന്ന നിലയിലേക്ക് ആളുകളെ ഭയപ്പെടുത്തി. മാത്രമല്ല, ഈ നബീസുനും നബീസുവിൻ്റെ കുടുംബത്തിന് അന്ന് അവിടെ പരസ്യമായിട്ട് വലിയ ധനസഹായം നൽകുകയൊക്കെ ചെയ്തു. അന്ന് ഈ മുസ്ലിം ലീഗിൻ്റെ നേതാവായിരുന്ന പാണക്കോട് പാണക്കാട് ശിഹാബ് തങ്ങൾ അന്ന് ഈ പറയുന്ന വേദിയിൽ വെച്ചിട്ട് ഇനി ഒരു മുസ്ലിം പെൺകുട്ടിക്കും ഈ ഗതി വരുത്തരുതേ നാഥ എന്ന് അവിടെ എടുത്തു പറഞ്ഞ് പ്രാർത്ഥിക്കുകയുണ്ടായി. അപ്പം അതൊക്കെ വലിയ വിഷമം ഉണ്ടാക്കിയത് ഒരു ഒരു വർഗീയ ശക്തമായ വർഗീയ ധ്രുവീകരണം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്ന നിലയിലേക്ക് വന്നു. അങ്ങനെ വന്നു. ഈ പറയുന്ന ചെറുപ്പക്കാരൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് ഈ പറയുന്ന ചെറുപ്പക്കാരൻ്റെ അമ്മേനോടും അച്ഛനോടും രണ്ട് സഹോദരിമാരോടും പറഞ്ഞു, അടുത്ത സുഹൃത്തുക്കളോട് പറഞ്ഞു, മറ്റാരും ഇത് വിശ്വസിക്കുന്നില്ല എന്ന നിലയിലെത്തി.
വീടിന് തൊട്ടടുത്താണ്. സാഹചര്യ തെളിവുകളെല്ലാം ഇവനെ പ്രതികൂലമാണ്.
ഉം.
പോലീസ് കേസെടുത്തു ഒന്നാം പ്രതിയാക്കിക്കൊണ്ട്. അങ്ങനെ ഇതിൻ്റെ എൻക്വയറി മുന്നോട്ട് പോകുന്നു. ഈ പറയുന്ന നബീസു ഈ ഇതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. മകളെ കൊണ്ട് ഉൾപ്പെടെ ഈ ബിനുവിനെതിരെ പറയിപ്പിച്ചു അവരെ. പക്ഷേ ഇതിൻ്റെ ഈ പീഡനം ഉണ്ടായിട്ടും ഇതിനു വേണ്ടിയിട്ടുള്ള മെഡിക്കൽ ടെസ്റ്റിനൊക്കെ നൽകാൻ വേണ്ടിയിട്ട് വളരെ വൈകിയെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്.
ഉം.
അപ്പം ആ നിലയിൽ പോവുകയാണ്. അങ്ങനെ പോകുന്ന സമയത്ത് സംസ്ഥാന വ്യാപകമായി യു ഡി എഫ് വലിയ ക്യാമ്പയിനായിട്ട് സി പി എമ്മിനെതിരെ ഇത് ഏറ്റെടുക്കുന്നു. അങ്ങനെ രണ്ടായിരത്തി ഒന്ന് മെയ് പത്താം തീയതി തെരഞ്ഞെടുപ്പ് ഫലം വന്നു. തൊണ്ണൂറ്റി ഒമ്പത് സീറ്റിൽ ജയിച്ചുകൊണ്ട് യു ഡി എഫ് അധികാരത്തിൽ വരുന്നു. എ കെ ആന്റണി അന്ന് മുഖ്യമന്ത്രിയാകുകയും ചെയ്യുന്നു. പ്രതിപക്ഷ നേതാവായി വി എസ് അച്യുതാനന്ദൻ വരികയും ചെയ്തു. അങ്ങനെ ഈ പറയുന്ന മെയ് പത്താം തീയതി ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നു. ജൂൺ രണ്ടാം തീയതി ഈ പറയുന്ന എന്നുള്ളതിൽ ബിനു, അതേ ഒരു മറ്റേ ജീപ്പ് ഡ്രൈവറായിരുന്നു. ബിനുവിന് അതിന് ശേഷം ജോലിയൊന്നും കിട്ടുന്നില്ല, എവിടെയും കേട്ടില്ല. ഈ പീഡിപ്പിച്ച ആളെ എവിടെ ജോലി കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യാത്ത കുറ്റത്തിന്റെ പേരിൽ വലിയ മാനസിക പ്രയാസം. ഇപ്പം നമ്മളൊക്കെ ആണെങ്കിലും വലിയ ആത്മഹത്യ ചെയ്തു പോയേനെ, ആ മനുഷ്യനായോണ്ട് പിടിച്ചു നിന്നു. അപ്പം ആ രീതിയിൽ ബിനു അങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് ഈ വീട്ടിൽ നിന്ന് മീൻ മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ജീപ്പ് എടുത്ത് പുറത്തേക്ക് ഇറങ്ങി. ഈ നാദാപുരത്തിൻ്റെ തൊട്ടടുത്ത കല്ലാച്ചി എന്ന് പറയുന്ന ഒരു പ്രദേശമുണ്ട്, ചെറിയൊരു പട്ടണമാണ്. ഈ കല്ലാച്ചി ടൗണിൽ ഈ പറയുന്ന ബിനു ജീപ്പ് നിർത്തുന്ന സമയത്ത് പെട്ടെന്ന് ഒരു ബോംബേറ് ശബ്ദമുണ്ടായി. ഈ ജീപ്പിന് നേരെയുള്ള ഒരു ബോംബേറ് അങ്ങനെ വലിയ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും പന്ത്രണ്ടോളം വരുന്ന ആറ് പേര് ആറ് പേര് നേരിട്ട് ആ കൃത്യത്തിൽ പങ്കെടുത്ത് മൊത്തം പന്ത്രണ്ട് പേരാ പ്രതികൾ. ആറ് പേര് അവിടെ ചേരുന്ന സംഘം വലിയ വാളുകൾ, മഴു, കത്തി, കഠാര അടക്കമുള്ള വലിയ ആയുധങ്ങളുമായിട്ട് നേരെ അവിടുന്ന് ബിനുവിനെ അടിച്ച് വീഴ്ത്തിയിട്ട് വെട്ടിക്കൊലപ്പെടുത്തുകയാണ്. വെട്ടിക്കൊലപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ നമ്മൾ ടി പിൻ്റെ കൊലപാതകമാണ് നമ്മൾ അമ്പത്തൊന്ന് വെട്ടി എന്ന നിലയിലൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ ആർജിച്ചത്. ടി പിൻ്റെ കൊലപാതകമൊന്നും ഈ സംഭവമായി വെച്ച് നോക്കുന്നതിനൊന്നും അല്ല എന്ന നിലയിലാണ് നമുക്ക് പറയാൻ വേണ്ടി പറ്റുക. അതായത് അത്രയും ക്രൂരമായി കൊലപ്പെടുത്തുകയും മാത്രമല്ല അവനെ കഴുത്ത് വിട്ട നിലയിലായിരുന്നു.
ഉം.
കഴുത്ത്, ഈ പറയുന്ന ബിനുവിൻ്റെ കഴുത്ത്, അതായത് യഥാർത്ഥത്തിൽ ഈ I S ഭീകരരെ എങ്ങനെയാണോ ഒരു പരസ്യ വിചാരണ ചെയ്യുന്ന എന്ന നിലയിലേക്ക് പോകുന്ന ശരിയത്ത് നിയമം നടപ്പാക്കുന്നത് എന്ന് നോക്കിക്കഴിഞ്ഞാൽ അതിന് സമാനമായ നിലയിൽ പരസ്യമായി ആളുകൾക്ക് മുന്നിൽ വെച്ച് പൊതുമധ്യത്തിൽ വെച്ച് വൈകിട്ട് അഞ്ച് മണി അഞ്ചരയോടെ ഈ കൃത്യം നടക്കുന്നത് അവിടെ വെച്ച് തലയറത്ത് കൊന്ന് ഇടുക എന്നുള്ളതാണ് അവർ I S കാണിക്കുക.
ഉം. ഉം. ഉം.
അതിന് സമാനമായ നിലയിൽ തന്നെ ഈ പറയുന്ന ബിനുവിനെ തലയറക്കുകയും അതിനോടൊപ്പം തന്നെ എന്താ പറയുക, അതിന് പറയാൻ പറ്റുന്നത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ബീഫൊക്കെ കട്ട് ചെയ്യൂലേ, അതേപോലെ തന്നെ അങ്ങ് ഇഞ്ചിഞ്ചായി കട്ട് ചെയ്ത് ഏകദേശം എൺപതോ എൺപത്തഞ്ചോ വെട്ടുകളുണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്.
ഉം.
കൈയറ്റുപോയി, കാലറ്റുപോയി, ശരീരത്തിൻ്റെ ഇത് വയറിലെ കുടൽമാലകളൊക്കെ പുറത്ത് വന്നു, തലച്ചോറ് അടക്കം.
അതായത് മനുഷ്യത്വത്തിന്റെ ഒരു പോലും ഇല്ലാതെ.
ആ, കുടൽമാല അടക്കം പുറത്തു വന്നു. അങ്ങനെ ഈ അത്രയും ഭീകരമായ ഒരു കൊലപാതകം അവിടെ നടത്തി. അവർ അവിടുന്ന് ഈ പറയുന്ന കൊലപാതകം നടത്തിയതിന് ശേഷം ഒരു പ്രത്യേക തരത്തിലുള്ള മുദ്രാവാക്യം വിളിക്കുകയുണ്ടായി. ആ മുദ്രാവാക്യം വിളിച്ചതിന് ശേഷമാണ് ഈ പറയുന്ന എൻ ഡി എഫുകാർ അവിടുന്ന് പുറപ്പെടുന്നത്. അവിടുന്ന് പുറപ്പെട്ട് വളരെ പെട്ടെന്ന് തന്നെ ഈ ബിനുവിൻ്റെ വീടിന് നേരെ, ഇതിന് തൊട്ട് മുമ്പ് തന്നെ യു ഡി എഫ് അധികാരത്തിൽ വന്ന ഈ പറയുന്ന മെയ് പത്താം തീയതി പതിനൊന്നാം തീയതി ആയിട്ട് ബിനുവിൻ്റെ വീടിന് നേരെ അക്രമം ഉണ്ടായി, കത്തിക്കുകയുണ്ടായി. വീ വീടൊക്കെ മൊത്തത്തിൽ കത്തിച്ചു. അത് രണ്ട് പെൺമക്കളും അച്ഛനും അമ്മയും ഈ പറയുന്ന ബിനു എന്ന് പറയുന്ന ഇരുപത്തിരണ്ട് വയസ്സുള്ള പയ്യനും താമസിക്കുന്ന വീടൊക്കെ കത്തിക്കുകയും വീട് മൊത്തം അടിച്ച് നശിപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം ഇവർ എവിടെയെന്നില്ലാണ്ട് ഇങ്ങനെ അനാഥപ്രേതം പോലെ നടക്കുന്ന ഘട്ടത്തിലാണ് ഈ പറയുന്ന കൊലപാതകം ഉണ്ടാകുന്നത്.
ഉം.
അതോടുകൂടിയിട്ട് പൂർണ്ണമായിട്ടും തന്നെ ബിനുവിൻ്റെ അമ്മയ്ക്ക് മാനസിക നില തെറ്റി.
ഉം.
ബിനുവിൻ്റെ അമ്മയ്ക്ക് മാനസിക നില തെറ്റി എന്ന് പറഞ്ഞാൽ അവരെ മകൻ മീൻ മേടിക്കാൻ പോയതാണല്ലോ. അപ്പം എന്നെ മീൻ മേടിക്കാൻ പോയ എൻ്റെ മകനെ കണ്ടോ എന്ന നിലയിൽ ചോദിച്ച് എല്ലാവരോടും ചോദിച്ച് നടക്കുകയാണ്.
ഉം.
അങ്ങനെ ചോദിച്ച് നടക്കുകയാണ്. കുറേ മാസങ്ങൾ കഴിഞ്ഞു പോയി. കഴിഞ്ഞു പോയ ഘട്ടത്തിൽ ഒരിക്കൽ ഈ നബീസിനോടും ചോദിച്ച് നേരെ ചെന്ന് അമ്മ ചോദിച്ചു, എൻ്റെ മോനെ കണ്ടോ, ബിനുവിനെ കണ്ടോ, മീൻ മേടിക്കാൻ പോയതാ, ചെറിയ കൊച്ചാ, എവിടെയെങ്കിലും എന്തെങ്കിലും പറ്റുമോ എന്നറിയില്ല എന്ന് പറയുന്ന സമയത്ത് നബീസുവിനത് ഭയങ്കര ഒരു ഒരു എന്താ പറയുക കുറ്റബോധത്തിലേക്ക് ഭയങ്കരമായിട്ട് വന്നു.
ഉം. ഉം.
അങ്ങനെ നബീസും ഭർത്താവും കൂടെ കൂടിയിട്ട് ഒരു വാർത്താ സമ്മേളനം വിളിക്കുകയാണ്. ആ വാർത്താ സമ്മേളനത്തിൽ പറയുകയാണ്, മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന നേതാവാണ് എന്നോട് വന്ന് ഈ പറയുന്ന കൊരമ്പിയിൽ അഹമ്മദ് ഹാജി എന്നാണ് അന്ന് പറഞ്ഞ്, ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടറിയാണ്, അത് അവരുൾപ്പെടെയുള്ള ആളുകളാണ് ഇതിനു വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത്. ഈ പറയുന്ന ബിനു എന്നെ ശരീരത്ത് തൊടു പോലും ചെയ്തിട്ടില്ല, എന്നെ ഇത്താന്നല്ലാതെ ഒരു ചേച്ചീൻ്റെ സ്ഥാനത്താണ് ഇന്നും കണ്ടിട്ടുള്ളത്, അല്ലാതെ അതിൻ്റെ അപ്പുറത്ത് എന്നെ ഇതുവരെയായിട്ടും മോശമായ ഒരു നോട്ടം പോലും നോക്കിയിട്ടില്ല. മുസ്ലിം ലീഗിൻ്റെ നേതൃത്വം പറഞ്ഞു എന്നോട് വീട് വെച്ച് തരാം, അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് കാശ് തരാം ആവശ്യത്തിന് എന്ന് പറഞ്ഞു. അതിനെ തുടർന്നാണ് അങ്ങനെ ചെയ്തത്. അവരോട് ബിനുവിനോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു എന്ന് പറയുന്നു. ബിനു കൊല്ലപ്പെട്ട് മാസങ്ങൾക്ക് ശേഷമാണ്, ഏകദേശം ഒരു വർഷം അടുത്തായി.
ഉം. ഉം.
ആ സമയത്താണ് മാപ്പ് ചോദിക്കുന്നു എന്ന നിലയിലേക്ക് പറഞ്ഞത്.
പക്ഷേ ഈ വെളിപ്പെടുത്തലിന് ശേഷം അവർക്ക് വേറെ ഭീഷണിയൊന്നും ഉണ്ടായിട്ടില്ലേ നബീസിന്?
അതിനെക്കുറിച്ച് വ്യക്തതയില്ല.
ഉം.
കാരണം നബീസു പിന്നീട് എപ്പോഴെവിടെയാണ് എന്നതുപോലും വ്യക്തതയില്ല. ഞാനിത് സംബന്ധിച്ച് അവിടെ നാദാപുരത്തുള്ള സുഹൃത്തുക്കളോട് അന്വേഷിച്ച സമയത്ത് അവർക്കും വലിയ വ്യക്തതയില്ല നബീസു എവിടെയാണ് ഉള്ളതെന്ന് സംബന്ധിച്ച്.
ഉം.
എന്തായാലും ഈ പറയുന്ന മുസ്ലിം ലീഗിൻ്റെ നേതൃത്വം തന്നെ ഇത് യാഥാർത്ഥ്യം സമ്മതിക്കേണ്ടി വന്നു, മാധ്യമങ്ങളോട് സംസാരിക്കേണ്ടി വന്നു, അത് ഒരു <clears throat> വ്യാജ പ്രചരണമായിരുന്നു എന്ന് സമ്മതിക്കേണ്ടി വന്നു.
ഉം.
ഇതിന് തൊട്ട് പിന്നാലെയാണ് പെട്ടെന്ന് പോലീസിൻ്റെ ഈ പറയുന്ന ഇൻക്വ റിപ്പോർട്ട് പുറത്തു വരുന്നത്, മെഡിക്കൽ റിപ്പോർട്ട് വരുന്നത്, ഈ നബീസു ഈ പീഡനത്തിന് ഇരയായിട്ടില്ല, മകളും പീഡനത്തിന് ഇരയായിട്ടില്ല എന്ന്. നബീസിൻ്റെ ഈ മെഡിക്കൽ റിപ്പോർട്ട് സംബന്ധിച്ച് കൂടുതൽ വ്യക്തത പോലീസിന് കൈവരിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും മകൾ എട്ട് വയസ്സുള്ള മകളാണ്, ആ മകൾ പീഡനത്തിന് ഇരയായിട്ടില്ലെന്ന് പോലീസ് തറപ്പിച്ച് പറയുകയാണ്.
ഉം. ഉം.
കാരണം ഒരു പ്രസവമൊക്കെ കഴിഞ്ഞ സ്ത്രീ ആയതുകൊണ്ട് അത്തരം സംബന്ധിച്ച മെഡിക്കൽ റിപ്പോർട്ടിൽ അതിൽ കൂടുതൽ വ്യക്തത വരാൻ വേണ്ടിയിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടായി. ഇനി മകള് ചെറിയ മോളാണല്ലോ, ആ മകള് പീഡനത്തിന് ഇരയായിട്ടില്ല എന്നുള്ളത് നൂറ് ശതമാനം പോലീസ് വ്യക്തത വരുത്തുകയാണ്. അങ്ങനെ വരുന്ന ഘട്ടത്തിലാണ് ഈ സംഭവം കൂടുതലായി പുറത്തു വരികയും അന്ന് യു ഡി എഫിൻ്റെ നേതൃത്വം ഒന്നടങ്കം തന്നെ ഈ പറയുന്ന സംഭവത്തെ തള്ളിക്കളയുന്ന നിലയിലേക്കും ഈ പറയുന്ന ബിനുവിൻ്റെ കുടുംബത്തിനോട് മാപ്പ് ചോദിക്കുന്ന നിലയിലേക്കും യു ഡി എഫിൻ്റെ നേതൃത്വം വന്നിട്ടില്ലെങ്കിലും ഈ പറയുന്ന നബീസും മകളും ഭർത്താവും എല്ലാം വരുന്ന നിലയുണ്ട്. അപ്പോഴത്തേക്ക് ആ പയ്യൻ കൊല്ലപ്പെട്ടു. അതാണ് കേരളത്തിലെ ഈ പറയുന്ന പോപ്പുലർ ഫ്രണ്ടിൻ്റെ ആദ്യ രൂപമാണ് NADAPURAM DEFENSE FORCE എന്ന നിലയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ രൂപം കൊണ്ടിട്ടുള്ള സംഘടന. ഈ സംഘടന നടത്തിയ ആദ്യ കൊലപാതകമാണ്. ചേച്ചി, ഈ NADAPURAM DEFENSE FORCE, നമ്മളിപ്പോഴത്തെ പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെട്ടിട്ടുള്ള ഈ സംഘടന സംഘടന നിരോധിച്ചതിന് ശേഷം ഈ പറയുന്ന ഈ ബിനുവിൻ്റെ അച്ഛൻ ഒരിക്കൽ മാധ്യമങ്ങളോട് വന്ന് പറഞ്ഞിരുന്നു, എൻ്റെ മകനെ കൊലപ്പെടുത്തിയത് പോപ്പുലർ ഫ്രണ്ടിൻ്റെ ആദ്യ രൂപമാണ്, പോപ്പുലർ ഫ്രണ്ടിൻ്റെ നിരോധനത്തിൽ ഞാൻ വലിയ സന്തോഷവാനാണ് എന്നൊക്കെ. ഈ കേസിനകത്ത് നമ്മൾ നോക്കുമ്പോൾ പന്ത്രണ്ട് പേരാണ് ഇനി ഗൂഢാലോചന ഉൾപ്പെടെയുള്ളതിനകത്ത് പ്രതിയായ ആറ് പേരാണ് ശിക്ഷിക്കപ്പെട്ടത്. അതവിടെ നിൽക്കട്ടെ. ഈ പറയുന്ന ഈ NADAPURAM DEFENSE FORCE രൂപീകരിക്കപ്പെട്ടതും വലിയൊരു ചരിത്രം തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണല്ലോ തലശ്ശേരി കലാപം നടക്കുന്നത്. തലശ്ശേരി കലാപത്തിനേക്കാളും വളരെ രക്തരൂഷിതമായിട്ടുള്ള ഒരു കലാപമായിരുന്നു നാദാപുരം കലാപം. നാദാപുരം കലാപം എന്ന് പറയുന്നത് നാദാപുരം വളരെ ഈ പൊളിറ്റിക്കലി എല്ലാ സെൻസിറ്റീവ്, അവിടെ റീജിയൻ ഇത് നമ്മുടെ മതപരമായി വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്. ഈ നാദാപുരത്തിൻ്റെ ഒരു സാമൂഹിക അന്തരീക്ഷം എന്ന് പറയുന്നത് അവിടെ മുസ്ലിം സമൂഹം മൊത്തം റിച്ചാണ്, ഗൾഫ് പണം ഒരുപാട് ഒഴുകുന്ന സ്ഥലമാണ്. ഇപ്പോൾ കുറച്ച് ഹിന്ദുക്കളും റിച്ചായി വരുന്നു. അവിടെ ഈ മുസ്ലിം വീട്ടുകാർക്ക് വലിയ പറമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരുടെ വീട്ടിൽ ഈ പണിയെടുപ്പിക്കാൻ വരുന്ന ഈഴവ അല്ലെങ്കിൽ ആശാരിമാരോ അവരൊക്കെ ആയിട്ടുള്ള ഹിന്ദുക്കളെ ആ രീതിയിലാണ് അവർ കാണുന്നത്. പണ്ടത്തെ ജന്മി കുടിയാൻ വ്യവസ്ഥേൻ്റെ ഭാഗമായിട്ടാണ് കാണുന്നത്. ഈ അവിടെ ഈ കുഴി കുത്തി അതിനകത്ത് കഞ്ഞി കൊടുത്തിരുന്ന കാലം പോലും ഉണ്ടായിരുന്നെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അവിടെ അത്രയും ജന്മി കുടിയാൻ ഒരു വ്യവസ്ഥയായിരുന്നു.
ഉം.
അവിടുത്തെ ഹിന്ദുക്കളെ ഈ പറയുന്ന വരേണ്യവർഗ്ഗക്കാരായിട്ടുള്ള മുസ്ലിം സമൂഹം അടിയാളന്മാരെ പോലെയായിരുന്നു കണ്ടിരുന്നത്. ആ അതിനെ മാത്രമല്ല, ചെക്കാന്ന് മാത്രമേ ഇവർ പേര് വിളിക്കുകയുള്ളൂ, പേരൊന്നും വിളിക്കില്ല. ചെക്ക ചെക്ക ഡ ചെക്ക എന്നുള്ള രീതിയിൽ വിളിക്കത്തരം.
പക്ഷെ ഈ പറയുന്ന ആരോപണങ്ങളെല്ലാം കാലങ്ങളായി ബ്രാഹ്മണരുടെ പുറത്താണല്ലോ.
അതെ അതെ അതെ. പക്ഷേ ഇങ്ങനെയും സംഭവം ഉണ്ടായിരുന്നു. അവിടെ ചെക്ക എന്ന് വിളിക്കുന്ന ഈ ചെക്ക വിളി അവിടുത്തെ പിള്ളേരുടെ ഇടയിലും ഇവരുടെ ഇടയിലും ഹിന്ദുക്കളുടെ ഇടയിൽ, അതായത് പ്രത്യേക ഹിന്ദുക്കൾ എന്നല്ല നമുക്ക് പറയേണ്ടത്, അവിടുത്തെ തീയ ആശാരി ഇങ്ങനെയുള്ള ഈ വിഭാഗങ്ങൾക്കിടയിൽ വലിയ രീതിയിൽ ഒരു മാനസിക ബുദ്ധിമുട്ടാണ് കാലാകാലങ്ങളായി അനുഭവിച്ചത്. സി പി എം അവർക്ക് വേണ്ട പിന്തുണ കൊടുത്തു, ഇതിനെതിരെയുള്ള പ്രതിഷേധത്തിന് വേണ്ടി പിന്തുണ കൊടുത്തു. ആ പ്രതിഷേധം അങ്ങനെ ഉണ്ടാകാൻ വേണ്ടി പോകുന്നതിനിടയിൽ ഏതോ വീട്ടിൽ വെച്ച് ഇതേപോലെ ചെക്ക എന്ന് വിളിച്ചപ്പം അതിനെ ചോദ്യം ചെയ്ത് ആ പറയുന്ന പയ്യന് അവിടുത്തെ ജനൽ എന്തോ എറിഞ്ഞു ഉടച്ചു. അതിനെ തുടർന്ന് വളരെ പെട്ടെന്ന് തന്നെ ഒരു സംഘർഷം വ്യാപിക്കുകയും അങ്ങനെ ഒരു കലാപത്തിലേക്ക് എത്തുമെന്നാണ് എത്തിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ കൃത്യമായ അവസ്ഥ എനിക്കറിയത്തില്ല. അങ്ങനെ ഒരു കലാപം ഉണ്ടായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ കലാപത്തിൻ്റെ അവ ശേഷം എൺപത്തി എട്ടിന് ശേഷം അവിടെ മുസ്ലിമുകൾക്ക് പ്രതിരോധത്തിന് ഒരു സംവിധാനം വേണം എന്ന് അവിടുത്തെ ഈ തീവ്ര മുസ്ലിം ചിന്താധികാർ തീരുമാനിക്കുകയും അങ്ങനെയാണ് NADAPURAM DEFENSE FORCE എന്ന നിലയിലേക്ക് അവരൊരു സംഘടന ഉണ്ടാക്കുന്നത്. പിന്നെ Muslim cultural centre M C C എന്ന പേരിൽ മറ്റൊരു രഹസ്യ സംഘടനയും കൂടി ഉണ്ടാക്കി. അതായത് ആയുധ പരിശീലനം, പ്രതിരോധ സംവിധാനങ്ങൾ, ഈ കളരികളൊക്കെ ആ കാലത്ത് ഈ നാദാപുരം, കല്ലാച്ചി, വടകര ആ മേഖലകളിൽ, തലശ്ശേരി, മാഹി ഈ മേഖലകളിൽ വ്യാപകമായി തന്നെ കളരികൾ ആരംഭിച്ചു.
ഉം.
കളരികളിൽ ആയുധ പരിശീലനം, കളരികളിൽ അത്ര ആയുധ പരിശീലനത്തിന് കുഴപ്പമില്ലല്ലോ, അതിന് നിയമപരമായ തടസ്സമില്ല.
ഉം.
അങ്ങനെ വ്യാപകമായ ആയുധ പരിശീലനം ആരംഭിക്കുന്നു. അതിന് തൊട്ട് പിന്നാലെ അവിടെ പിന്നീട് എന്ത് തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാലും ഇവർ നേരിട്ട് രംഗത്തിറങ്ങുക എന്ന നിലയിലേക്ക് പോവുകയാണ്. വളരെ സെൻസിറ്റീവായിട്ടുള്ള മേഖലയാണ്. ഈ മുമ്പ് എനിക്ക് തോന്നുന്നു എപ്പോഴോ ഈ പറയുന്ന സി പി എമ്മിൻ്റെ പ്രവർത്തകനെ മുസ്ലിം ലീഗ് പ്രവർത്തകൻ കൊല്ലപ്പെട്ട ഒരു സംഭവം ഉണ്ടായിരുന്നു. പേര് എൻ്റെ പേര് ഞാൻ മറന്നുപോയി. ആ സമയത്ത് പോലും അവിടെ ഈ പറയുന്ന പൊളിറ്റിക്സിൻ്റെ അപ്പുറത്തായിട്ട് മതപരമായിട്ടുള്ളൊരു കലാപം എന്ന നിലയിൽ, വർഗീയ കലാപം എന്ന നിലയിലേക്ക് പോയ ഘട്ടമുണ്ടായിരുന്നു. മുസ്ലിങ്ങളുടെ വീടുകളിൽ വ്യാപകമായി ഈ തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കുക എന്ന നിലയിലേക്കുള്ള വ്യാപകമായ സംഭവങ്ങളുണ്ടായ സമയമുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു വന്നത് ഈ ഈ പറയുന്ന ഈ ജൂൺ രണ്ടാം തീയതി വൈകിട്ട് അഞ്ച് മണിക്ക് ഈ പറയുന്ന ബിനുവിനെ കൊലപ്പെടുത്തിയ സംഭവം, അത് മുസ്ലിം ലീഗിനും യു ഡി എഫിനും ഒരിക്കലും അവരതിനോട് മാപ്പ് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അതിനകത്തൊരു സത്യാവസ്ഥ. സി പി എം മുസ്ലിം ലീഗുമായിട്ട് അടുക്കാൻ പോകുന്നു എന്നൊക്കെ പറയുന്ന ഘട്ടത്തിൽ ഈ ഇന്തുള്ളതിൽ ബിനുവിൻ്റെ അച്ഛനൊക്കെ ഇതിന് മാപ്പ് കൊടുക്കും എന്നുള്ളതാണ് നമ്മൾ പ്രധാന ചോദ്യമായിട്ട് നിൽക്കേണ്ടത്. ഈ ഒരു മറ്റേ എൻ ഡി എഫ് വ്യാപകമായി തന്നെ ആയുധ പരിശീലനം നടത്തുന്ന കാര്യം ഞാൻ ചേച്ചിയോട് പറഞ്ഞല്ലോ. അപ്പം കളരികൾ ആരംഭിച്ചാണ് നടത്തിയത്. അക്കാലത്തെ വളരെ പ്രധാനപ്പെട്ട പത്രവാർത്തകളിലൊന്നായിരുന്നു ഈ തെരുവ് നായകളെ വെട്ടിയുള്ള പരിശീലനം.
ഉം. ഉം.
ഈ കഴിഞ്ഞൊരു മൂന്നാല് വർഷം മുമ്പ് ഞാൻ ഈ മലപ്പുറത്തന്നെ ചില പ്രദേശങ്ങളിൽ ഇത്തരത്തിൽ പരിശീലനം നടക്കുന്നു പറഞ്ഞിട്ട് അവിടെ നേരിട്ട് പോയി ഞങ്ങൾ പരിശോധനകൾ നടത്തിയിരുന്നു, വാർത്തകൾ ചെയ്തിരുന്നു. അപ്പോൾ ഒരു തെരുവ് നായനെ എനിക്ക് കാണാനിടയായി. അതായത് ഈ ബൈക്കിൽ ഇവർ സ്പീഡിൽ പോകും.
ഉം. ഉം.
സ്പീഡിൽ പോകുന്ന സമയത്ത് സൈഡിൽ തെരുവ് നായ ഉണ്ടെങ്കിൽ അതിനെ കാലിൽ വീക്കെട്ട് വെട്ടും. വീക്കെട്ട് എന്ന് പറയുന്ന സംഭവമുണ്ട്.
ഉം.
അതായത് ഒരു വെട്ട് ഇങ്ങനെ വെട്ടി അതേ രീതിയിൽ തന്നെ ഈ പറയുന്ന വാള് തിരിച്ച് വെട്ടുന്നൊരു സാധനം ഇങ്ങനെ വെട്ടിയിട്ട് ഇങ്ങനെ തന്നെ ചുഴറ്റി വെട്ടുക എന്ന് പറയുന്നത്.
ഉം.
ഈ വെട്ടിൽ വളരെ കേമനാണ് ഈ ടി പി കേസിൻ്റെ അകത്ത് പ്രതിയായിരുന്ന ഈ കൊടിസുനി.
ഉം.
കൊടിസുനി ഈ കേസ് വെട്ടിനകത്ത് ഭയങ്കര കേമനാണെന്ന് കേട്ടിട്ടുണ്ട്.
ഉം.
അതായത് ഒരു മിനിറ്റിൽ ഇത്ര വെട്ടുകൾ വെട്ടി പരിശീലിക്കാനുള്ള പരിശീലനം അവർ നടത്തിയിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
ഒരു മിനിറ്റിൽ ഏറ്റവും കൂടുതൽ വെട്ടുകൾ ആരാ വെട്ടുമെന്നുള്ളതാണ് അവർക്കിടയിൽ മത്സരം ഉണ്ടാവുക എന്ന്.
ഉം. ഉം.
അപ്പോൾ ആ നിലയിലുള്ള പരിശീലനം കള സിദ്ധിച്ചിട്ടുള്ള അല്ലെങ്കിൽ നേടിയിട്ടുള്ള വ്യക്തികളാണ് ഈ പറയുന്നവർ. അങ്ങനെ തെരുവുനായകളെ വെട്ടി പരിശീലിച്ചതിന് ശേഷമാണ് ഒരു എന്താ പറയുക അതേ നിലയിൽ തന്നെ എന്ന് പറയുന്ന രീതിയിൽ ഇന്നുള്ളതിൽ ബിനുവിനെ നാദാപുരത്തിൻ്റെ കല്ലാച്ചിയിൽ ടൗണിൽ വെച്ചിട്ട് പരസ്യമായി ഭീകരമായി വെട്ടിക്കൊലപ്പെടുത്തിയത്.